എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളെ വേദനിപ്പിച്ച് കടന്നുപോയ വ്യക്തി ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെ വേദനിപ്പിച്ച് പോയൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഏതവസ്ഥയിലാണെന്നാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. രണ്ട് ഫയലുകളിൽ ഇഷ്ടമുള്ളൊരു ഫയൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഫയലായ മൂങ്ങ ഇഷ്ടപ്പെട്ടവരുടെ അല്ലെങ്കിൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ വേദനിപ്പിച്ച് കടന്നുപോയൊരു വ്യക്തിയുണ്ട്. നിങ്ങൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല ആ വ്യക്തിയോട്. കാരണം വേദന സമ്മാനിച്ചു. നിങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല ആ വ്യക്തിയോട്. നിങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു ആ വ്യക്തിയെ. നിങ്ങളൊരുപാട് സ്നേഹിച്ച് ആത്മാർത്ഥമായിട്ട് ഒരു കളങ്കവും ഇല്ലാതെയാണ് നിങ്ങൾ സ്നേഹിച്ചത്. പക്ഷെ നിങ്ങളുടെ ആ സ്നേഹം മനസ്സിലാക്കാനോ നിങ്ങളുടെ സ്നേഹം ഉൾക്കൊള്ളാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ ഒരു സന്തോഷപരമായൊരു തിരിച്ച് നൽകൽ ആ വ്യക്തി നൽകിയില്ല. ഏതായാലും ആ വ്യക്തി നിങ്ങളെ പരിഗണിച്ചില്ല, നിങ്ങളുടെ വേദനകൾ മനസ്സിലാക്കിയിരുന്നില്ല. ആ വ്യക്തി സ്വാർത്ഥമായ നിലപാടുമായിട്ട് പോയി. നിങ്ങളെ ജീവിതത്തിൽ മനസ്സിലാക്കാനോ നിങ്ങളുടെ വേദനകൾ അറിയാനോ ഒന്നും ശ്രമിച്ചില്ല. കേവലം സ്വാർത്ഥമായൊരു ചിന്തയായിരുന്നു ആ വ്യക്തിക്ക് ഉണ്ടായത്, സ്വന്തം നേട്ടങ്ങൾ മാത്രം. പക്ഷെ നിങ്ങളങ്ങനെയല്ലായിരുന്നു, ആത്മാർത്ഥമായ സമീപനങ്ങളാണ് സ്വീകരിച്ചത്. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചത്, ആ വ്യക്തിക്ക് നന്മ നൽകിയത്. പക്ഷേ ആ വ്യക്തി അത് മനസ്സിലാക്കാതെ സ്വാർത്ഥമായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ ആ വ്യക്തിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം, സ്വയമായ ചിന്തയാകാം, നിങ്ങളെക്കാൾ മികച്ച ഒന്ന് കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറിയതാകാം. ഏതായാലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലാണെങ്കിലും നിങ്ങളോടൊരു ഒഴിവ് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നുപോയി. നിങ്ങൾ ക്കാൾ നല്ലൊരു ലൈഫ് ആ വ്യക്തിക്ക് കിട്ടുന്ന ഒരു ചിന്തയാകാം. എങ്ങനെയായാലും അത് ആ വ്യക്തി സ്വീകരിച്ചു, അങ്ങനെ കടന്നുപോയി. നിങ്ങൾക്ക് ഒരുപാട് വിഷമം അത് സമ്മാനിച്ചു. എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു തിരിച്ചടി ഉണ്ടായല്ലോ, എൻ്റെ ജീവിതത്തിലൊരു മോശം അനുഭവം ഉണ്ടായല്ലോ, ഞാൻ ആത്മാർത്ഥമായി ഒരാളെ സ്നേഹിച്ചിട്ട് നിങ്ങളുടെ ദിനരാത്രങ്ങൾ വലിയ ദുഃഖകരമായി. അങ്ങനെ ആ ചിന്തയിൽ പോയപ്പോൾ ഞാൻ സ്നേഹിച്ച ഒരാൾ എന്നെ പരിഗണിക്കാതെ പോയി. ഞാനിനി എന്തൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിൽ എന്ത് കാര്യം, കാരണം എൻ്റെ സ്നേഹം തിരിച്ചറിയാതെ പോയി പോയിരിക്കുന്നു. എൻ്റെ മനസ്സിലത് വല്ലാത്ത വിഷമമായി എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്.
ഓരോ നിമിഷവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ഇങ്ങനെ എന്നെ വിഷമിപ്പിച്ച് പോയി മറ്റൊരാൾ. ഇപ്പോൾ ആ വ്യക്തിക്ക് മറ്റാരോടെങ്കിലും ഒരു ആകർഷണമോ അല്ലെങ്കിൽ പുതിയൊരു ബന്ധമോ അല്ലെങ്കിൽ മനഃപൂർവ്വം ആരെങ്കിലും ആ വ്യക്തിയെ അവ അവരിലേക്ക് ആകർഷിച്ച് നിങ്ങളുടെ കുറവുകളെ പറ്റി പറഞ്ഞു, കുറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ ആയിരിക്കാം. അത് ഏത് അവസ്ഥയിലാണെങ്കിലും ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് അവരുടെ അവസ്ഥയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചത് നിങ്ങളാണ്. അതിനുശേഷം ആ വ്യക്തി അതിനേക്കാൾ മികച്ചത് ലഭിക്കുമെന്ന് കരുതി പോയി. ഇപ്പോൾ ആ വ്യക്തി മിണ്ടുന്നില്ല, എല്ലാം നോക്കി നിൽക്കുകയാണ്. ചതിക്കപ്പെട്ടു, തിരഞ്ഞെടുത്തത് ഏറ്റവും മോശമായി, നല്ലതിൽ നിന്നും മോശത്തിലേക്കാണ് ആ വ്യക്തി പോയത്. നിങ്ങൾ നൽകിയ ആത്മാർത്ഥമായ സ്നേഹം പരിഗണിക്കാതെ ആ വ്യക്തി പോയത്. പോയപ്പോൾ അവരുടെ സ്വഭാവം ഇതൊന്നും അവർ കൃത്യമായിട്ട് കാണിച്ചില്ല. പക്ഷെ മുന്നോട്ട് പോയപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി തൻ്റെ ചോയ്സ് തെറ്റായിപ്പോയി, താൻ തിരഞ്ഞെടുത്തത് ഏറ്റവും മോശമാണ് എന്നുള്ള ചിന്ത ആ വ്യക്തിയിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. അതായത് ഇപ്പോൾ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. ഓരോ നിമിഷവും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് അതിങ്ങനെ പടർന്ന് കയറുകയാണ്. തൻ്റെ ചിന്ത മോശമായിപ്പോയി, തൻ്റെ ചോയ്സ് മോശമായിപ്പോയി. ഇപ്പം നിങ്ങളെ വിഷമിപ്പിച്ചു എന്നുള്ള ചിന്തയിലാണ് നിൽക്കുന്നത്. നിങ്ങളെ വിഷമിപ്പിക്കേ വിഷമിപ്പിക്കേണ്ടി വന്നു, നിങ്ങൾക്ക് നിങ്ങളേക്ക് വിഷമം ഉണ്ടാക്കി. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നഷ്ടം ആ വ്യക്തിക്കാണെന്നുള്ള ചിന്ത ആ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ട്. തീർച്ചയായിട്ടും മനസ്സുരുകിയാണ് നിൽക്കുന്നത്, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. തക്കം കിട്ടിയ നിങ്ങളോട് വന്ന് കാലിൽ വീണ് കരയാൻ വരും. കാരണം ഏതാണ്ട് തിരസ്കരിച്ച മട്ടാണ്, ആരെയോ തേടിയാണ് പോയത്. അവരുമായിട്ടുള്ള ബന്ധം തീർച്ചയായിട്ടും വഷളാണ്. പക്ഷെ അത് പുറത്ത് പറയുന്നില്ലെന്ന് മാത്രം. ഒരവസരം കിട്ടിയാൽ നിങ്ങളിലേക്ക് വരാനാണ് ആ വ്യക്തി നോക്കുന്നത്. രണ്ടാമത്തെ താറാവ് കുഞ്ഞിനെ പൈലായി സ്വീകരിച്ചുകൊണ്ട് റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ വളരെ നിഷ്കളങ്കമായാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്. നിങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹം കണ്ടപ്പോൾ ആ വ്യക്തി വിചാരിച്ചത് ഇതിനേക്കാൾ നന്നായി തന്നെ സ്നേഹിക്കുന്ന ഒരാൾ വരും എന്നൊക്കെയാണ്. പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു നിങ്ങളുടെ ആത്മാർത്ഥതയും സ്നേഹവും നന്മയും. നിങ്ങൾക്കാണതിൽ യഥാർത്ഥത്തിൽ തെറ്റുപറ്റിയത്. ആദ്യം തെറ്റുപറ്റിയതെന്നല്ല, നിങ്ങൾ ആ വ്യക്തിയെ വല്ലാതെ വിശ്വസിച്ചു. ആ വ്യക്തിയിലെ ഒന്നും നോക്കിയില്ല. നിങ്ങളുടെ ഒരു രക്ഷകർത്താവായിട്ട് ആ വ്യക്തി ഒരു സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങളെല്ലാ തരത്തിലും ആ വ്യക്തിയെ വിശ്വസിച്ചു. നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല ആ വ്യക്തിയെ. കാരണം നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊരു നീക്കമോ ഒരു ചിന്തയോ നിങ്ങളിലുണ്ടായില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളോട് കാണിച്ചത് വളരെ മോശമായി പോയി. ആ വ്യക്തി കണക്കൂട്ടിയത് എങ്ങനെയാണ്? നിങ്ങളൊരു കഴിവില്ലാത്ത ആൾ, നിങ്ങൾക്കൊരു കഴിവുമില്ല, നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകാൻ പോകുന്നില്ല, ആ വ്യക്തിക്ക് നിങ്ങളുടെ ഒപ്പം നിന്നിട്ട് ഇനി വലിയ നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല, അങ്ങനെ ഒരു ചിന്തയായിട്ടാണ് ആ വ്യക്തി കടന്നുപോയത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ അപ്പാടെ അവഗണിച്ചു. ഒരു കഴിവുമില്ലാത്തൊരു വ്യക്തിയായിട്ട് നിങ്ങളെ കണ്ടു. ഒരു കഴിവും ഒന്നുമില്ലാത്തൊരു വ്യക്തിയായിട്ട് അവർ നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് വിഷമം തോന്നി. ഞാൻ ഇത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ട്, ഞാൻ ഇത്രയും മനസ്സിൽ സന്തോഷത്തോടെ കണ്ടിട്ട് എന്നെ ചതിച്ചല്ലോ, എന്നെ ചതിച്ചു പോയല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടായി. ആ വ്യക്തി നിങ്ങളുടെ കഴിവില്ലായ്മയായിട്ടാണ് കണ്ടത് ഈ ആത്മാർത്ഥതയെ. അതായത് സ്നേഹിക്കുന്നവരോട് പരിപൂർണമായ ആത്മാർത്ഥത കാണിക്കുന്ന നിങ്ങളുടെ ആത്മാർത്ഥതയെ ആ വ്യക്തി, ഓ ഇത് ഒരു കഴിവില്ലാത്ത വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇതൊരു കഴിവും ഇതൊന്നും കാണിക്കാത്ത വ്യക്തിയാണെന്നുള്ള ചിന്തയിൽ കടന്നുപോയി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് മറ്റു ചില ആളുകളുമായിട്ട് ബന്ധം വന്നു. ആ അവസരം മറ്റുള്ളവർ മുതലാക്കി. മുതലാക്കി കഴിയുമ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ട് തിരസ്കരിച്ച്, നിങ്ങളെ ആവശ്യമില്ല, നിങ്ങൾ പ്രധാനപ്പെട്ട ആളല്ല, അങ്ങനെ ഒരു ചിന്ത ആ വ്യക്തിയിൽ വരികയും ആ വ്യക്തി പൂർണ്ണമായി നിങ്ങളിൽ നിന്ന് അകലുകയും ചെയ്തു. അങ്ങനെ ആ വ്യക്തിയെ ആരോ ആരിൽ നിന്നാണോ ആകർഷണം തോന്നിയത് ആ വ്യക്തി അവരിലേക്ക് അടുത്തു. അവരിലേക്ക് അടുത്ത് കഴിഞ്ഞ് അവരിലെ അവരുമായിട്ട് മുന്നോട്ട് പോയപ്പോഴാണ് നിങ്ങളുടെ നിലവാരം അറിയുന്നത്. നിങ്ങൾ കാണിച്ച വിശ്വസ്തതയും ആത്മാർത്ഥതയും നിങ്ങൾ കാണിച്ച സ്നേഹവും ഒരിടത്തും കിട്ടുന്നില്ല. ആ വ്യക്തി ഒരുപാട് ചിന്തിച്ച് നോക്കി, ഒരിടത്തും അത് കിട്ടാതെ ആയപ്പോൾ ഇപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിൽ വിഷമമുണ്ടായിരിക്കുന്നു, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അപ്പോഴേക്ക് സമയം കഴിഞ്ഞുപോയി എന്നുള്ളതാണ്. സമയം ഒരുപാട് കഴിഞ്ഞു പോയിരിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും സമയം കഴിഞ്ഞു പോയിരിക്കുന്നു. നിങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോയി. ഇപ്പോൾ ആ വ്യക്തി പെട്ടിരിക്കുകയാണ്, അവിടെ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ. എവിടെയാണോ ആ വ്യക്തി തമ്പടിച്ചത്, എവിടെയാണോ ആ വ്യക്തി നിങ്ങളെക്കാൾ പ്രധാനപ്പെട്ട ആൾക്കാരായിട്ട് കണ്ടത്, അവിടെ ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ആരും പരിഗണിക്കുന്നില്ല, എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. ആരിൽ നിന്നും ആ വ്യക്തിക്ക് പിന്തുണ പോലും കിട്ടുന്നില്ല. നിങ്ങളെ മനസ്സിൽ വിഷമിച്ച് നിങ്ങളറിയാവുന്നവരാരും നിങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞവരാരും ആ വ്യക്തിയെ പിന്താങ്ങുന്നില്ല. മണ്ടത്തരം പറ്റിയത് ആ വ്യക്തിക്കാണ്, പൊട്ടിക്കരയുകയാണ്. നിങ്ങൾ കാണിച്ചത് ആത്മാർത്ഥതയാണ്. നിങ്ങൾ വിവരക്കുറവ് കേട് കാണിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആത്മാർത്ഥത കൊണ്ട് ആ വ്യക്തിയെ സ്നേഹിച്ചതാണ്. ആ ആത്മാർത്ഥത, നിങ്ങൾ കാണിച്ച ആത്മാർത്ഥത തിരിച്ചു കാണിക്കാനുള്ള മര്യാദ ആ വ്യക്തി കാണിച്ചില്ല. ഇപ്പോൾ ആ വ്യക്തി കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ആ വ്യക്തിക്ക് വലിയ മണ്ടത്തരം പറ്റി. ഇനി ആ വ്യക്തിക്ക് ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നിങ്ങളുടെ അടുത്തായിരുന്നപ്പോൾ ആ വ്യക്തി സേഫായിരുന്നു. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു രക്ഷയുമില്ല. ഏത് സമയവും കേസിൽ കുടുങ്ങാം ആ വ്യക്തി, ഏത് സമയവും പ്രശ്നങ്ങളിലാകാം, അനാവശ്യമായ കുറ്റപ്പെടുത്തൽ വരാം. അങ്ങനെ പ്രതിസന്ധിക്ക് നടുവിലാണ് ആ വ്യക്തി, ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ കാര്യമില്ല, സമയം വൈകിപ്പോയി എന്ന് പറയേണ്ടി വരും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.